ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് മലബാർ സ്റ്റോറീസ്. പക്ഷെ മലബാറിലല്ല, ഇത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ അടൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടൂർ KSRTC സ്റ്റാൻഡിൻ്റെ അവിടെ സ്മിത തിയേറ്ററുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് മാറിയിട്ടാണ് മലബാർ സ്റ്റോറീസ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു. ആ സെലിബ്രേഷൻ ഭാഗമായി നമ്മൾ 25 ദം ബിരിയാണി, ഹൈദ്രബാദി ദം ബിരിയാണിയാണ് നമ്മൾ ഓർഡർ ചെയ്തിരുന്നത്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നേരത്തെ കഴിച്ചിട്ടുണ്ട്. അന്യായ ടേസ്റ്റാണ് ഇവിടുത്തെ ഓരോ ഫുഡിനും. ഓരോ വിഭവങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ പാചകം ചെയ്ത് ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. കിടലിനാണ്, ഞാൻ നേരത്തെ കഴിച്ചിട്ടുള്ളതാണ്. ഇത് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചിക്കൻ ബിരിയാണി ക്വാണ്ടിറ്റി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ 2 ചിക്കൻ പീസും അതിൻ്റെ കൂടെ തന്നെ ഒരു ബുൾസയും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ 170 രൂപയാണ്. ആ 170 രൂപയ്ക്ക് നല്ല രീതിയിൽ നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാൻ പറ്റും. അന്യായ ടേസ്റ്റുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നഷ്ടമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഹൈദരാബാദിൽ പോകാതെ തന്നെ കഴിക്കാൻ പറ്റുന്നൊരിടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ കയറേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ